Hi friends, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അൽഹംദുലില്ലാ, അവിടെ സുഖമായിട്ടിരിക്കണേ. അപ്പോൾ ഇന്ന് ഞാനൊരു ഡേ ഇൻ my ലൈഫിന്റെ വീഡിയോ ആയിട്ടോ നിങ്ങളെ മുന്നിലേക്ക് വന്നിട്ടില്ല. കുറേ ആയി ഇപ്പോൾ ഇങ്ങനെ ഓരോ വീഡിയോ ഒക്കെ ഇങ്ങനെ അതും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ ഇടുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരു day in my life video ആയിക്കോട്ടെ വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇന്ന് ലീവാണ് കേട്ടോ. അപ്പോൾ ഈ മാസത്തെ ലാസ്റ്റത്തെ ലീവാണ് എനിക്ക്. എല്ലാവരും അവിടെ അവിടെ ഇല്ല എല്ലാവരും ലീവ് കഴിഞ്ഞിട്ട് എനിക്ക് മാത്രമല്ല കേട്ടോ ലാസ്റ്റൊക്കെ ഒരു ലീവ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എന്താ കുട്ടികളില്ല ഒരു ദിവസം ലീവ് എടുക്കാൻ വിചാരിച്ചു ഇങ്ങനെ കൊണ്ടെടുക്കായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് സ്കൂളൊക്കെ അവധിയുള്ള ദിവസമാണ് കേട്ടോ. ഇന്ന് എന്താ അയ്യങ്കാളി ദിനോ അങ്ങനെ എന്തോ ഒരു ദിനാണ് കേട്ടോ. അപ്പൊ അന്ന് കുട്ടികളുണ്ടാവും. ശാലുല്ല കേട്ടോ. ശാലു രാവിലെ തന്നെ ഇന്ന് അവർക്ക് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് കേട്ടോ സ്കൂളിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ ട്യൂഷനിലെ എക്സാമും ആണ് കേട്ടോ. ഓനെ ഏതായാലും ഇവിടെ എത്തുമ്പോൾ അഞ്ചു മണിയാവും, വൈകുന്നേരം അഞ്ചു മണിയാവും കേട്ടോ. അപ്പൊ ഓനെ പിന്നെ എന്തായാലും ഒന്നില്ല നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റൂല. പത്താം ക്ലാസ് ആയതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഉണ്ടാവും ഓനക്ക് കേട്ടോ. അതിന് ഇവിടെ എന്നാ ഇപ്പൊ ദാ ഐഷു ഐമി ഇറങ്ങിയപ്പോ ഐഷു കയറി കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് ഐഷു ഐമിയും തനിമോളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ ശാലു ഞാൻ പറഞ്ഞില്ല അങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ കാക്കു ഇപ്പൊ ചായ കുടിച്ചങ്ങാണ്ട് ട്രിപ്പ് ഉണ്ട് ഇറങ്ങാണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇന്നലെ രാത്രിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചായക്കില്ല കടിക്കാൻ എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയത് കൊണ്ടാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഇതാക്കുന്ന ഫാമിലിന്റെ നൂഡിൽസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. ഫാമിലി പാക്കറ്റ് ആയിട്ടുള്ള നൂഡിൽസ് ആണ് കൊടുക്കുന്നത്. അതാകുമ്പോൾ പിന്നെ പെട്ടെന്ന് രാവിലെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് കുറച്ചു നേരം കിടക്കാൻ വിചാരിച്ചാണ്ട്. അപ്പൊ ശാലു പറഞ്ഞു ഇന്നെ അഞ്ചു മണിക്ക് എണീപ്പിക്കണം, എക്സാം ഒക്കെ ആയതുകൊണ്ട് പഠിക്കണം വെച്ചെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ അലാരം വെച്ച് അഞ്ചു മണിക്ക് ഓനെ എണീപ്പിച്ച് അപ്പൊ തന്നെ ഞാൻ ബാങ്കുടത്തേക്ക് ഞാൻ നിസ്കരിച്ചാണ്. പിന്നെ ഞാൻ കിടന്നുറങ്ങിട്ടോ. പിന്നെ ഇറങ്ങിയിട്ട് പിന്നെ ഞാൻ എണീക്കണത് എട്ടരയാണ് കേട്ടോ. എട്ടര സമയമായിക്കണ്. അപ്പൊ ഇതിന് തനിമോള് നൂഡിൽസ് ഒക്കെ ഉണ്ടാക്കി വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് അതിന്റെ പണിയൊന്നും വന്നിട്ടില്ല. അപ്പൊ ഞങ്ങൾ ചായടിയൊക്കെ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പൊ നൂഡിൽസ് ആയതുകൊണ്ട് ഇനി ഉച്ചയ്ക്ക് ഞാൻ കുറച്ച് ഹെവി ആയിട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടായിരുന്നു. അപ്പൊ ഇന്നലെ ചിക്കനൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്നലെ ഞാൻ വെച്ചിട്ടില്ല, രാവിലെ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് ഞങ്ങള് ഉച്ചക്കൊക്കെ ബിരിയാണി ആക്കുകയാണ് കേട്ടോ. അപ്പൊ
ഗൈസ്, ബിരിയാണി വൈകുന്നേരം കിട്ടുള്ള ഉറപ്പാ.
ഉച്ചക്കത്തെ ബിരിയാണി വൈകുന്നേരം കിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ നടക്കുകയാണ് കേട്ടോ.
വൈകുന്നേരം ഉറപ്പാ.
അതൊക്കെ ഇപ്പൊ ഇപ്പൊ സെറ്റാക്കും. ബിരിയാണിക്ക് വലിയ പണിയൊന്നുമില്ല. ഇനി ഇവിടെ കുറച്ച് സെറ്റാക്കാനുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ ചായ അടിച്ചതിന്റെ പാത്രങ്ങളൊക്കെ കഴുകിക്കാനും പിന്നെ തനിമോളവിടെ പച്ചക്കറി ഇങ്ങനെ സെറ്റാക്കി ഫ്രിഡ്ജിക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ. പച്ചക്കറിയൊക്കെ കഴിഞ്ഞിരുന്നു. അതൊക്കെ നേരം വെക്കുമ്പോൾ തന്നെ ഞാൻ എണീറ്റ പാട് കാച്ച് പച്ചക്കറിയൊക്കെ കാക്കൂടെ കൊടുന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നമ്മളെ കുക്കിംഗ് വിശേഷത്തിലൊക്കെ പോകാം കേട്ടോ. അപ്പൊ പുതിയ കൂട്ടുകാരാണ് എന്റെ വീഡിയോ കണ്ടോണ്ടിരിക്കണമെങ്കിൽ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നേരെ നമുക്ക് വീഡിയോയിലായിട്ട് പോയാലോ. ഓക്കെ, അങ്ങനെ ഇതാ നമ്മളെ തനിമോള് പച്ചക്കറിയൊക്കെ ലെവലാക്കി സെറ്റാക്കിയാണ് ഫ്രിഡ്ജിക്ക് വെക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പൊ പച്ചക്കറിയൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പൊ രാവിലെ തന്നെ കൊടുക്കുന്ന എല്ലതും കേട്ടോ.
ബിസ്ക്കറ്റ്
ബിസ്ക്കറ്റ് ഇതെന്താ ക്രീം ബിസ്ക്കറ്റാ? ഓക്കെ, ഇപ്പൊ പീടി പോയി നൂഡിൽസ് തിന്നീന്റെ മേലതാ ബിസ്ക്കറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ബിസ്ക്കറ്റൊക്കെ വാങ്ങി.
ക്രീം ബൈറ്റ് നൂഡിൽസ് തിന്നാ എപ്പോഴാ പള്ളല്ലേ?
ഏഹ് നൂഡിൽസ് തിന്നിട്ട് വയറ് നിറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ബിസ്ക്കറ്റ് വാങ്ങി തിന്നുന്നുണ്ട് കേട്ടോ.
മറ്റേ നോക്ക്,
അതാ അതാ ഐസ്ക്രീം തിന്നണ പോലെയാണ് ഇപ്പൊ ബിസ്ക്കറ്റ് തിന്നോണ്ടിരിക്കണ ഐശുമൊക്കെ.
ഐസ്ക്രീം.
ക്രീം ബിസ്ക്കറ്റ് ആണോ? ഏഹ് എന്നാ നടക്കി പച്ചക്കറിയൊക്കെ റെഡിയാക്കി വെക്കി, വേഗം വെക്കി. അപ്പൊ അതാ കുറച്ച് പാത്രം കൂടി ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം നമ്മളെ ബിരിയാണിക്കുള്ള കാര്യങ്ങൾക്ക് തിരിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ മെഷീനിൽ കുറെ അലക്കാനിട്ടിക്കണ്. അതവിടെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോന്നോരോന്ന് ഇഷ്ടം പോലെ പണികളുണ്ട് കേട്ടോ. തന്നെ ഞങ്ങൾക്ക് വെള്ളം വരുന്ന ദിവസമാണ്. അപ്പൊ വെള്ളമൊക്കെ പിടിച്ചു വെക്കണം. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ചെയ്യാന്.
എന്തെങ്ങനെ ഓട്ടാ?
നേരം വൈകി എണീറ്റോണ്ട് നേരം വൈകി പണി കഴിയുന്നില്ലതാണ്. തനിമോക്ക് ഇനി ബിരിയാണി ഇപ്പൊ തന്നെ ആവൂലേ എന്നുള്ളൊരു പേടി. അപ്പൊ ഞാൻ വേഗം ബിരിയാണിയിലേക്ക് കടക്കട്ടെ. ഇനി പാത്രം കഴുകി കഴിഞ്ഞാൽ ഞാൻ അതിന്റെ പ്രിപ്പറേഷൻ തുടങ്ങണം. ഷാലു എന്നിപ്പോ വൈകുന്നേരം ഞാൻ പറഞ്ഞില്ലേ അഞ്ചു മണിക്ക് എത്തുള്ളൂ ആള്. അങ്ങനെ വന്നിട്ട് കഴിക്കേണ്ടി വരും. എന്നോട് ഇന്നലെ കൊറേ രാത്രിയിൽ ഇനി ചിക്കൻ വെക്കുക ചിക്കൻ വെക്കുക ഞാൻ പറഞ്ഞാ നമുക്ക് ഇന്ന് ഏതായാലും ലീവാണ്, നാളെ നമുക്ക് ബിരിയാണി വെക്കടാ, കൊറേ ആയില്ല നമ്മൾ ബിരിയാണി വെച്ചിട്ട് എന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ നിർത്തിയതാട്ടോ. അവന് കൊറേ ഇന്നലെ രാത്രി തന്നെ പറഞ്ഞു നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കിയല്ലേന്ന്. ഞാൻ ഏതായാലും ലീവല്ലേ, അപ്പൊ എന്നാ പിന്നെ അവർക്ക് ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മളെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ബിരിയാണിന്റെ സെറ്റപ്പിലേക്ക് പോകാം കേട്ടോ. ചിക്കനൊക്കെ ഇന്നലെ ഞാൻ ഫ്രീസറിൽ വെച്ചോണ്ട് കുറച്ച് കട്ടായി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഭയങ്കര തണുപ്പുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് നേരം വെള്ളത്തിൽ കിടന്നിട്ട് ക്ലീൻ ചെയ്ത് വെക്കാൻ വിചാരിച്ച്. ഇനി ബാക്കി നമുക്ക് ഉള്ളിയും തക്കാളിയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണമല്ലോ. ഇപ്പൊ അതൊക്കെ ഒന്ന് ചെയ്തെടുക്കട്ടെ. ഇതിങ്ങനെ ഇവിടെ കിടക്കട്ടെ അപ്പൊ കുറച്ച് നേരം. ഇനി ഇതാ നമുക്ക് ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ കട്ട് ചെയ്തൊന്ന് സെറ്റാക്കി വെക്കണം. അതിന്റെ ഇടയിൽ വെള്ളം പിടിച്ചേക്കുന്നുണ്ട്, അലക്കണുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. വെള്ളം വരുന്ന ദിവസമാണ് ഞങ്ങൾ അലക്കലുള്ളത്. അപ്പൊ അലക്കാനുള്ളതൊക്കെ അവിടെ ഇങ്ങനെ നടന്നുകൊണ്ട് മെഷീനിൽ അലക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. അങ്ങനെ ദാ നമ്മളെ ബിരിയാണിയൊക്കെ ദമ്മിടാൻ പോവാണ് കേട്ടോ. എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. തൈരായിട്ടുണ്ട്, ചമ്മന്തി ആയിട്ടുണ്ട്, അങ്ങനെ എല്ലാതൊക്കെ ആയിട്ടുണ്ട്. ഇനി ദമ്മിട്ടൊരു പത്തിരുപത് മിനിറ്റെങ്കിലും ദമ്മിൽ കിടക്കണ്ടേ. സമയം പന്ത്രണ്ടരയൊക്കെ ആയിട്ടോ. എല്ലാവരും കഴിക്കാൻ റെഡിയായി വന്ന് നിൽക്കുകയാണ്, പക്ഷെ ആയിട്ടില്ല. അപ്പൊ പെട്ടെന്നാവട്ടോ. നമുക്ക് ദമ്മൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇവിടെയൊക്കെ നിന്ന് ലെവലാക്കി എടുക്കാനുണ്ട് കേട്ടോ. കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട് പരന്ന് കിടക്കുന്നുണ്ട്, അതൊക്കെ റെഡിയാക്കി എടുക്കണം. അതിന് മുന്നേ ഒരു സംഭവം ഉണ്ടായിട്ടോ, അതാ ഞാൻ പറഞ്ഞുതരാം ആദ്യം, എന്നാലേ എനിക്കൊരു മനസ്സിന് സമാധാനമാവുള്ളൂ. എൻ്റെ ആ എൻ്റെ രണ്ടാം ജന്മമാണ് കേട്ടോ. ഇപ്പം അക്കോലെ ഞാനിങ്ങോട്ട് പേടിച്ചിങ്ങോട്ട് പോയിരുന്നു കേട്ടോ. എന്താ ഞാനിപ്പോ ഇതേപോലെ ചോറ് ഇങ്ങനെ ഉണ്ടാക്കാൻ വീഡിയോ ഒന്നും എടുക്കണില്ല കേട്ടോ. ഓല് കാക്കും ഉമ്മലൊക്കെ വരുമ്പോഴത്തേനും ചോറ് റെഡിയാക്കണല്ലോ വിചാരിച്ചാണ്ട് വേഗം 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 ഇങ്ങനെ പണി ഒരുക്കാണ് കേട്ടോ. അപ്പൊ അതിന്റെ അടിയിൽ ഐഷു ഐമിക്ക് ഇവിടെ ഇങ്ങനെ കളിക്കണുണ്ട്, അതിന്റെ അടുത്ത് കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അതിന്റെ അടിയിൽ ഐഷു വന്നുകാണ്ട് എന്നോട് ചോദിക്കുന്നുണ്ട്, ഐമി എവിടെ ഐമി എവിടെ? ഞാൻ പറഞ്ഞ ഐമി അകത്തുണ്ട് അകത്തുണ്ട് കളിക്കുന്നുണ്ട് പറഞ്ഞിട്ടോ. ഇല്ല മെച്ചി മെച്ചി പറഞ്ഞാണ്ട് പിന്നെയും പോട്ടോ. പിന്നെയും ചോദിച്ചു വരും എവിടെ ഐമി എവിടെ ഐമി, ഐമിനെ കാണാനില്ല കേട്ടോ. അപ്പൊ ഇങ്ങനെ പറഞ്ഞാണ്ട് വരുന്നുണ്ട്. അപ്പൊ പറഞ്ഞ അകത്തത് അവിടെ കളിക്കുന്നുണ്ട്, ഒന്ന് പോയി നോക്ക്, ഈ ഇവിടെ വന്ന് മാത്രം വിളിച്ച് അന്വേഷിക്കാതെ നാത്ത് പോയി നോക്ക് എന്നൊക്കെ പറഞ്ഞു. അതിൽ പിന്നെ ഓളെ ഐഷുമോളെ പിന്നെ ഓളെ തെരയാൻ പോയിട്ട് കാണുന്നില്ല കേട്ടോ. അതിൽ പിന്നെ ഞങ്ങള് ഓളിങ്ങനെ പറഞ്ഞപ്പോ ഒന്ന് നോക്കിയതാണ്. അപ്പൊ പെരന്റെ ഉള്ളിൽ ഓളെ കാണാനില്ല കേട്ടോ ഐഷു ഐമിനെ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവിടെ തന്നെ ഉണ്ടാകും എന്നുള്ളതിൽ ഇങ്ങനെ പറഞ്ഞു അവിടെ ഉണ്ടാകും തന്മോളെ ഒന്ന് നോക്കുന്ന പറഞ്ഞു. അപ്പോൾ ഞാൻ ചോറിന്റെ ഇതിൽ ഇങ്ങനെ നോക്കണം, ഇല്ല മെച്ചി പറഞ്ഞാണ്ട് ഓളും പിന്നെ വരുന്നുണ്ട്. പിന്നെ മനസ്സാകപ്പാടിങ്ങോട്ട് അതായിട്ടോ. അപ്പൊ ഞാനങ്ങോട്ട് പുറത്തു കൂടെ ഒക്കെ ഇറങ്ങി നടന്ന അവിടെയൊക്കെ ഗേറ്റ് ഉണ്ടെങ്കിലും ഒരു ഭാഗത്ത് ഗേറ്റ് അടച്ചിട്ടുള്ളൂ, മദ്രസിന്റെ ഗേറ്റ് ഒരു ഭാഗത്ത് തുറന്നെടുക്കുകയാണ്. പിന്നെ പീടി ഉണ്ട് കേട്ടോ അതിന്റെ അടുത്ത്. ഇനിയിപ്പോ അവിടേക്ക് പോയി വിചാരിച്ചു അവിടെയൊക്കെ പോയിട്ടോ. അപ്പൊ പിന്നെ മദ്രസിൽ കുറെ കുട്ടികൾ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പൊ ഷാലുവിന്റെ ഫ്രണ്ട്സ് ആളുണ്ട് കേട്ടോ അവിടെ, ഓല് ദഫ് വിളിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഞാൻ അവിടേക്ക് ഓടി പോയി നോക്കിട്ടോ അവിടെ ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ചോദിച്ചു കുട്ടി ഉണ്ടോ അവിടെ വന്നിക്കണ ഐമീസ്? ഓൽക്കൊക്കെ അറിയട്ടെ, ഞാനിങ്ങനെ ബ്ലോഗ് എടുക്കണോണ്ട് കുട്ടികളെ പേരൊക്കെ ഓൽക്ക് അറിയും ചെയ്യാം. അപ്പൊ ഞാൻ ചോദിച്ചു ഐമി ഉണ്ടോ അവിടെ ചോദിച്ചേ. ഇല്ല താത്താന്ന് പറഞ്ഞിട്ടോല് അതില് എന്താ ചോദിച്ചു ഇവിടെ. അപ്പൊ ഞാൻ പറഞ്ഞു കുട്ടീനെ കാണാനില്ലടാന്ന് പറഞ്ഞാണ്ട് ഞാൻ ഇടങ്ങേറായിട്ട് അപ്പോത്തിന് അതില് ഓല് ഇറങ്ങി ഓല് ഓല് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോത്തിന് തിരയാൻ വേണ്ടിട്ടേ അതില് ഇതിൽ കൂടെ എല്ലായിടത്തും കൂടി ഓടുകയാണ് കുട്ടീനെ കാണായിട്ടേ. പക്ഷെ പറയുമ്പോ തന്നെ സങ്കടമാവുകയാണ്.
അതില് തനുമോളൊരു ഭാഗത്ത് കൂടി പോയിക്കണേ, ഞാനൊരു ഭാഗത്ത് കൂടി പോയിക്കണേ. നമുക്ക് പറയാൻ പറ്റില്ല, അവിടെ ഇവിടെയൊക്കെ കേൾക്കണല്ലേ. നമ്മളെ അനുഭവത്തിൽ വരുമ്പോ നമുക്ക് എന്താ പറയാൻ വെച്ചേട്ടാ, അത്രക്ക് ഞാനങ്ങോട്ട് എന്താന്ന് ഞാൻ അറിയില്ല, ഇതിന് എന്താ പറയുന്നത്, അത്ര ഞാൻ ഇടങ്ങേറായി. അതിലുണ്ട് തനുമോള് ഉമ്മച്ചിയെ കാണാനല്ലോ പറഞ്ഞു ഓളും കരയാൻ തുടങ്ങാട്ടോ. അതില് വല്ലാത്ത സങ്കടം കേട്ടോ. ഐഷു ഇങ്ങനെ പിന്നാലെ നടക്കുക, എവിടെ ഉമ്മച്ചി ഐമി പറഞ്ഞാണ്ട് ഞങ്ങൾ നാല് ഭാഗമാണ്, ഞങ്ങളടുത്ത അയൽവാസികളൊക്കെ വന്നാണ്ട് തിരയിൽ തുടങ്ങിട്ടോ. പിന്നെ ഓള് തനുമോള് ഞാൻ അപ്പോ തന്നെ റോട്ടിക്ക് ഇറങ്ങി പോയിക്കണേ. അതിൽ ഇന്നെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്, ഉമ്മച്ചിയെ വാ ഇവിടെ ഉണ്ട് പറഞ്ഞാണ്ട് വിളിക്കണുണ്ട് കേട്ടോ ഐമീസ്. ഈ തനുമോള് വിളിക്കണുണ്ട്, ഐമീസ് ഇവിടെ അടുത്തുണ്ട് പറഞ്ഞാണ്ട്. അപ്പൊ എന്താണ് വാതിലിന്റെ അടിയിൽ പോയി നിൽക്കുക ഈ കുട്ടീനെ ഞാൻ ഇക്കോലം വിളിച്ചാർത്തുങ്ങാണ്ട് ഐമയുടെ ഐമേ ഐമേ പറഞ്ഞാണ്ട് ഇങ്ങനെ വിളിക്കാണ് കേട്ടോ. ഞങ്ങൾ പലോലും വിളിക്കുന്നുണ്ട്, ഐമേ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഈ കുട്ടി മുണ്ടണില്ലേ, ഈ വാതിലിന്റെ സൈഡിൽ നിന്നുങ്ങാണ്ട് മിണ്ടാതെ നിന്നുങ്ങാണ്ട് ഞങ്ങളെ കണ്ടേക്ക് ചിരിച്ചിങ്ങനെ വരുന്നുണ്ട്. പഠിച്ചോനെ, ഞാൻ ജീവിച്ച് ബാക്കിയായതാണ്, ഞാൻ എക്കോലായിട്ടുണ്ട്. തനുമോളും കരയാ ഒരുങ്ങ, എല്ലാവരും കരയാ ഒരുങ്ങ കുട്ടീനെ കാണായിട്ടേ. അപ്പൊ ചോറിന്റെ ഇതൊക്കെ ഞാൻ തീയൊക്കെ ഓഫാക്കി ഞാൻ തരാൻ പോയി. അപ്പൊ ഉണ്ട് എന്തായാലും കിട്ടി പഠിച്ചോനെ. നമ്മൾ പലയിടത്തുനിന്നും കേൾക്കണല്ലേ കുട്ടികളെ കാണാനില്ലാന്നില്ല, അങ്ങോട്ടാണ് ചിന്ത പോകണട്ടോ, ആരെങ്കിലും എടുത്തോണ്ടോയോ എന്നുള്ളൊരു പേടിയാണ്. പിന്നെ പീടിയ അടുത്തുണ്ടായതുകൊണ്ട് അവിടേക്ക് പോയി, അവിടേക്ക് പോയി അന്വേഷിച്ചിട്ടോ അപ്പോഴൊന്നുമില്ല. ഏതായാലും പഠിച്ചോൻ കാത്ത് നമ്മളട്ടോ. വാതിലിന്റെ സൈഡിൽ നിൽക്കുകയാണ്. നമ്മളവിടെ നിന്ന് ശ്രദ്ധിക്കണം. ഞാൻ എല്ലായിടത്തും ഞാൻ കളിക്കുന്ന സ്ഥലത്ത് ഞാൻ അകത്തു കൂടിയൊക്കെ പോയി നോക്കിയിട്ട്, പക്ഷെ വാതിലിന്റെ പൊളിന്റെ ഉള്ളിൽ നിൽക്കണ കുട്ടി കളിച്ചാണ് ഒറ്റയ്ക്ക് നിന്നാണ്ടേ. അപ്പൊ ഇവൾക്കൊരു സ്വഭാവം ഉണ്ട്, മിണ്ടാതെ ഒളിച്ചളിച്ചിട്ട് ഒരു സ്വഭാവം ഉണ്ട്. അതിൽ നിൽക്കുകയാണ് ഓള്. ഞങ്ങളിങ്ങനെ പര പരക്കം പാഞ്ഞാണ്ട് ഓളെ വിളിച്ചോണ്ടിരിക്കാണ്, മിണ്ടണില്ല ആള്. എന്നിട്ട് പിന്നെ തനുമോള് ഒന്നുകൂടി അകത്ത് കയറിയപ്പോണ്ട് എണീറ്റ് എന്നാണ്ട് ഓളോട് ഇങ്ങനെ ചിരിച്ചിക്കണുണ്ട് എന്ന്. അപ്പൊ ഇതിന് ഞാൻ അങ്ങോട്ട് പോയിക്കണേ. അപ്പൊ ഇതിന് ശാലുവിന്റെ കൂട്ടുകാർമാര് താത്ത അന്ന് ഞാൻ ഞങ്ങൾ പാലറമ്പ് പോയി ഒന്ന് അന്വേഷിക്കട്ടെ എന്നൊക്കെ പറഞ്ഞാണ്ട് ഐറ്റങ്ങൾ ഇറങ്ങാൻ നിൽക്കേനിട്ടോ. അതിലാണ് ഇപ്പോൾ എന്നെ വിളിക്കണം, മച്ചേ അയിമ ഇവിടെ ഉണ്ട് പറഞ്ഞാണ്ട്. പാവ ഐറ്റങ്ങളൊക്കെ ഇറങ്ങിയാണ് കേട്ടോ തിരയാൻ വേണ്ടിട്ടേ. ഏഹ് ഓൽക്കൊക്കെ അറിയാം ഐശുവിനെ ഐമിനെ. ഞാനിങ്ങനെ വ്ലോഗ് എടുക്കണോടൊക്കെ എല്ലാവർക്കും പേരൊക്കെ അറിയാട്ടോ. ഒരു ഇവിടത്തൊക്കെ വരുന്നേന് ശാലുവിന്റെ അടുത്തൊക്കെ. എന്തായാലും ആ കുട്ടികളൊക്കെ ഒരുങ്ങിട്ടോ ഒന്ന് തിരയാൻ വേണ്ടിയിട്ട്. അത് വല്ലാത്തൊരു സങ്കടമായിരുന്നു. എല്ലാവരും അവനാ നമ്മളെ മക്കളെല്ലാവരും പഠിച്ചോൻ കാക്കട്ടെ. ഏതായാലും സമാധാനമായി കുട്ടീനെ കണ്ടപ്പോ. അപ്പൊ കാക്കു ഇങ്ങനെ വന്നിട്ട് ചോറായോ എന്നൊക്കെ അവൻ പറഞ്ഞു. ഇങ്ങനെ സംഭവം ഉണ്ടായി, ചോറൊക്കെ അവിടെ ഇട്ടെറിഞ്ഞാണ് ഞാൻ പോയി പറഞ്ഞേ. ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യും, അപ്പൊ ഞാൻ റെഡിയാക്കി തരാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ അതൊക്കെ സെറ്റാക്കി ദമ്മിൽ ഇതാ കരത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഞങ്ങൾക്ക് കുളിക്കണം, ഫുഡ് കഴിക്കാൻ ഒരുങ്ങണം. ശാല എത്തിയിട്ടില്ല കേട്ടോ. ശാല ഇനി അഞ്ചു മണിക്ക് എത്തുള്ളൂ. നമുക്ക് ഇനി വന്നിട്ട് കഴി കഴിക്കാൻ കൊടുക്കേണ്ടി വരും. അപ്പൊ ഇനി നമുക്ക് കുളിച്ചിട്ടൊക്കെ സെറ്റായിട്ട് റെഡി ആയിട്ട് കാണാം കേട്ടോ. അപ്പൊ ഗൈസ് കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങള് ഫുഡ് കഴിക്കാൻ വേണ്ടി റെഡി ആയി നിൽക്കുകയാണ് കേട്ടോ. എല്ലാം സെറ്റായി റെഡി ആയിട്ടുണ്ട്. നമ്മളെ ശാലും ഇല്ല കേട്ടോ, അതിന്റെ സങ്കടമാണ്. നമുക്ക് ബിരിയാണി കായ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ട്യൂഷൻ ആയതുകൊണ്ട് പറഞ്ഞേക്കാക്കാനും പറ്റൂല. അപ്പൊ കുറേ ആയിട്ട് കുറേ സ്കൂളും കാര്യങ്ങളും ട്യൂഷനൊക്കെ ഇതാകണം, മഴ അതൊക്കെ ആയതുകൊണ്ട്. ഇന്ന് നല്ല മഴ തന്നെ ആയിരുന്നു കേട്ടോ. രാവിലെ മുതൽ ഈ നേരം വരെ ഒന്നിപ്പോ ഒന്ന് ചോർന്നിട്ടേ ഉള്ളൂ. രാവിലെ മുതലേ മഴ തന്നെ ആയിരുന്നു കേട്ടോ. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാനൊന്നുമില്ല. ഒരു ഇത്തിരി സമയം ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോഴാണ് നമ്മൾ ഐമീസ് വല്ല മുങ്ങിയതായി തോന്നിയത് കേട്ടോ. ഇനി ഞങ്ങള് ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അപ്പൊ അതാ നമ്മളെ തനിമോള് ചോറൊക്കെ വിളമ്പി കൊടുക്കാണ് കേട്ടോ. കുറച്ച് ചേച്ചി അവൾക്ക് വിളമ്പി കൊടുത്താൽ മതി. ആ അപ്പച്ചിക്ക.
വലിയ.
അപ്പൊ നമ്മളെ ബിരിയാണി, മസാല, ചമ്മന്തി, തൈര് എല്ലാം ഇട്ടിട്ട് കേട്ടോ.
ഐശു ഐമി ഐമീഷിന് കൊടുക്ക്, ഐമീഷിന് കൊടുക്ക്. ഐമീസ് ഉണ്ടല്ലോ ഈ ഇതാക്കണേ, ഈ വാതിലിന്റെ ഈ മറവിലാണ് കേട്ടോ നിക്കണത്. ആള് എങ്ങനെ പെട്ടെന്ന് ശ്രദ്ധിക്കൂല, ഇതിന്റെ ഉള്ളിൽ പോയി നിൽക്കുകയാണ് ആള്.
തന്നെ അതിൻ്റെ
അതിന്റെ ഉള്ളിൽ ഒളിച്ച് നിൽക്കുകയായിരുന്നു. അവിടെ ഞാൻ തുണിയാള് കൊടുന്നാണ്ട് ഉണങ്ങിയതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇങ്ങനെ വെച്ചതാണ്. അപ്പൊ അതിന്റെ അടിയിൽ പോയി നിൽക്കുകയാണ് ആളെ.
കൊടുത്തേക്കാം. ലോകം മുഴുവൻ മതി.
മീ ഐശുവിന് ചിക്കൻ കാലിട്ടിയോ നോക്കട്ടെ നോക്കട്ടെ.
ഒന്നും കൂടി ഉണ്ട്. എന്നോട് പറഞ്ഞു ഞാൻ കുളിച്ചപ്പോ തന്നെ എനിക്ക് ചിക്കൻ കാല് വേണം.
ഐശുവിന് ചിക്കൻ ഇനി ഒന്നുകൂടി ഉണ്ടാവുമല്ലോ. കോഴിക്ക് രണ്ട് കാലില്ലേ, ഐമിക്കൊന്ന് കൊടുക്ക് കാല്. ഞാൻ ചിക്കൻ ഇട്ട് കൊടുത്തത്.
കാല് കാണണ്ടേ? ആ ചിക്കൻ
ഞാൻ ചിക്കൻ പൊരിച്ചത്, ചിക്കൻ പൊരിച്ചത് വയറിറച്ചൊന്നുമില്ല, രണ്ട് കഷ്ണം കഴിക്കാട്ടോ. ഇതാ അതാ ഐശുവിനെ ഐമിക്കും.
ഒരു മസാല മസാല മസാല
അതോട്ടോ ശാലുവിന് കൊടുത്തേക്കണം.
മതിയപ്പാ. ഇനി വേണോ?
ഈ മസാല അതല്ല ഉള്ളി ഇത്.
അപ്പൊ അതാ ഞങ്ങൾ ചോറ് കഴിക്കട്ടെ കേട്ടോ. എല്ലാവരും കഴിക്കൽ തുടങ്ങി. നമ്മളെ തൈര്, മസാല, ചിക്കൻ പൊരിച്ചത്, പപ്പടം, ചമ്മന്തി എല്ലാം ഉണ്ട് കേട്ടോ. എന്നാ ഏതായാലും ലീവ് എടുത്തപ്പം കൊസിയാക്കാൻ വിചാരിച്ചതാണ്. ഐമീസേ ഐഷുമ കാല് കിട്ടിയാ? ചിക്കൻ കാല് കിട്ടിയാ? എന്നാ കഴിക്കാട്ടോ. അപ്പൊ ഗൈസ് ഞാനും കൂടി ഒന്ന് കഴിക്കാൻ ഇരിക്കുകയാണ് കേട്ടോ. ഇവരൊക്കെ വീഡിയോ എടുത്തില്ലേ, പിന്നെ ഞാൻ മാത്രം വീഡിയോ എടുക്കാവുന്ന മോശമല്ലേ? അപ്പൊ ഞാനും കൂടി എടുത്തിട്ടോ. ഓക്കെ. അപ്പൊ ഗൈസ് ചോറ് നിലൊക്കെ കഴിഞ്ഞ് അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് ഇട്ടേക്കാണ്. ഐഷു അയിമയൊക്കെ അവിടെ തനും ഫോണിൽ കളിക്കാണ് കേട്ടോ. ഉറങ്ങി എന്താവും. ഞാൻ പിന്നെ തുണികളൊക്കെ മുറ്റത്ത് ഇട്ടീനി കേട്ടോ. അപ്പൊ മഴ ഇങ്ങനെ പെയ്തപ്പോൾ വേഗം എല്ലാം ഇങ്ങോട്ട് എടുത്ത് കൊടുത്തു കേട്ടോ. ഇന്ന് ഫുള്ള് മഴ തന്നെയായിരുന്നു കേട്ടോ. രാവിലെ മുതലേ മഴ പെയ്യും, പിന്നെ ഒരു അഞ്ച് മിനിറ്റ് നിൽക്കും, വീണ്ടും മഴ പെയ്യും. ഇതന്നെ ഒരു പണിയായിരുന്നു കേട്ടോ മഴക്കുന്ന്. അതുകൊണ്ട് നമ്മളെ തുണികൾ ഉണങ്ങില്ല കേട്ടോ. രണ്ട് പാത്രം ഈ കാണുന്ന രണ്ട് പാത്രം ഇപ്പോൾ കഴുകിങ്ങാണ്ട് ഉണക്കിങ്ങാണ്ട് ഞാൻ വെയിലത്തൊന്ന് ഇട്ട് നോക്കിയതാണ്. ഒരു പത്ത് മിനിറ്റ് കിടന്നില്ല, അപ്പോൾ ഇതിന് വീണ്ടും മഴ പെയ്തു. അതൊക്കെ എടുത്തു കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ നാളെ വെയിലുണ്ടെങ്കിൽ ഇടേണ്ടി വരും. അത് ഇനിയിപ്പോൾ രാവിലെ തന്നെ വെയിൽ വരികയാണെങ്കിൽ നമുക്ക് ഇട്ട് പോകാം. ഞാൻ പോയിട്ടാണ് വെയിൽ വരുന്നെങ്കിൽ പിന്നെ കാക്കു ഇടണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ ഇടൂല, ഓലൊക്കെ മറന്നു പോകും. നമ്മളുണ്ടെങ്കിൽ തന്നെ അതൊക്കെ നടക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ ഉച്ചക്കത്തെ വിശേഷം എത്രയൊക്കെയാണ് കേട്ടോ. ഞാൻ രണ്ട് മിനിറ്റ് കിടക്കട്ടെ. ശാലു വന്നിട്ടില്ല. ശാലു ശാലു എത്തുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു അഞ്ച് മണിയൊക്കെ ആവും. അത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഫുഡ് കഴിച്ച് പിന്നെ ദഫിന് പോയിട്ട് ഇന്ന് ഇപ്രാവശ്യം ദഫിന് കൂടിയിരിക്കണം. ഞാൻ കൂടണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. ട്യൂഷനും കാര്യങ്ങളൊക്കെ അല്ലേ അല്ലേ. അപ്പം പറഞ്ഞു ഞാൻ ഇപ്രാവശ്യം കൂടിയുള്ളല്ലേ മദ്രസ്ക്ക് പോവുക, ഞാൻ ദഫിനൊന്നും കൂടൂലല്ലോ, ഞാൻ കൂടട്ടെ പറഞ്ഞാണ്ട് കുറേ കുട്ടികൾ കളിച്ച് പകുതിയൊക്കെ എത്തിന് കളി. എന്നിട്ടാണ് ഓന് കൂടാൻ പോയിക്കണത് കേട്ടോ. ഞാൻ ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതും ഇതൊക്കെ പാടെ എനിക്ക് ബുദ്ധിമുട്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ ദഫിനൊന്നും കൂടണ്ടായിരുന്നേ. ഓനക്ക് പിന്നെ ആഗ്രഹമുണ്ട്, അപ്പൊ പിന്നെ ഞാൻ കൂടിക്കോന്ന് പറഞ്ഞു. ഒക്കെ ഓനെന്നെയല്ലേ മെയിൻറ്റെയിൻ ചെയ്ത് പോണത്, എനിക്ക് വൈക്കോങ്കിൽ കൂടിക്കോന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ മൂന്ന് മൂന്ന് കളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഓൻ്റെ ദഫൊക്കെ നമുക്ക് ഇൻഷാ അള്ളാ എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ അശ്വ ഐമീൻ്റെ സൗണ്ടൊന്നും കേൾക്കണില്ല കേട്ടോ. ഉറങ്ങിന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമുക്ക് പോയോക്കെ എന്താണ് അവസ്ഥ എന്നുള്ളത്. ഞാൻ വന്നപ്പോൾ ദാ മൂന്നാളും നല്ല ഉറങ്ങാണ് കേട്ടോ. തനുമോളെ കയ്യിലൊക്കെ ഫോണ് ഫോണും പിടിച്ച് കളിച്ച് ഫോണിൽ കണ്ടുങ്ങാണ്ട് മൂന്നാളും ഉറങ്ങിക്കണൊക്കെ. ഐമീസ് ഇതാക്കണ ഐശു നല്ല പുതപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് ഉഷാറായിട്ട് ഉറങ്ങാം കേട്ടോ മൂന്നാളും. ഞാനവിടെ പുറത്ത് കുറച്ച് പണി ഉണ്ടായിരുന്നു, അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഈ തുണികളെടുക്കലും അങ്ങോട്ട് മാറ്റിയിടലും ഇങ്ങോട്ട് മാറ്റിയിടലൊക്കെ ആയിട്ട് അങ്ങനെ പുറത്ത് കൂടി നടക്കേനി. അതുകൊണ്ട് ഓലും ഉറങ്ങിയൊന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ സൗണ്ട് ഒന്നും ഒച്ചയും വിളിയൊന്നും കേൾക്കണില്ല. അപ്പൊ ഞാൻ നോക്കിയതാണ്. അപ്പൊ ദാ മൂന്നാളും ഉറങ്ങാണ്. നല്ല മഴയും ഫാനൊക്കെ ഇട്ട് നല്ല ഉഷാറായിട്ട് ഉറങ്ങാണ് കേട്ടോ. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇതാ നന്നായിട്ട് പെയ്തോണ്ട് വരികയാണ് കേട്ടോ. മുറ്റം നിന്ന് ശരിക്കും അടിക്കാൻ തന്നെ കൂടിയിട്ടില്ല. ഒന്ന് അടിക്കുമ്പോത്തിന് മഴ പെയ്യും, പിന്നെയും കയറി നിൽക്കും. അങ്ങനെ ആയിട്ട് ഇവിടെ നിന്ന് അടിച്ചു വാരിയിട്ട് തന്നെയല്ലേ ഞാൻ ഇലയൊക്കെ എല്ലാം ചാടി കിടക്കുന്നുണ്ട്. മഴ സമ്മതിക്കണ്ട അടിച്ചു വാരാന്. അങ്ങനെ ദാ ഗൈസ്, നമുക്ക് നാല് മണിക്കില്ല ചായ കുടിക്കാനില്ല നുറുക്കൊക്കെ വാങ്ങിക്കൊടുത്ത് നുറുക്കണം കേട്ടോ. നമുക്ക് കട്ടൻ ചായ നുറുക്കും കഴിക്കട്ടോ. അപ്പൊ ഗൈസ് എനിക്കിഷ്ടമാണ് കേട്ടോ ഈ നുറുക്ക്. ഇത് ചെറിയ നുറുക്കാണ് കേട്ടോ. നമുക്ക് ഇതിലെ ഇതിലേറെ വലിപ്പമില്ല, ഇതിങ്ങനെ ഇരുപത് റുപ്യൻ്റെ മുപ്പത് റുപ്യൻ്റെ ഒരു പാക്കറ്റ് ആയിട്ട് കിട്ടൂലേ. ഇത് ഇങ്ങനെ ലൂസാണ് കേട്ടോ. അപ്പൊ ഞങ്ങളൊരു മുപ്പത് രൂപക്ക് വാങ്ങിയതാണിത്. നല്ല രസമാണ് കേട്ടോ. നല്ല കറുമുറും നല്ല മഴയത്ത് കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കാൻ നല്ല രസമാണ്. എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പൊ ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞതാണ്. അപ്പൊ ശാല് വാങ്ങിക്കൊടുന്നതാണ് കേട്ടോ. നമുക്ക് ചായ കുടിക്കാം. നല്ല കട്ടൻ ചായ കേട്ടോ. കട്ടൻ ചായ നുറുക്കും കുടിക്കാം. അപ്പൊ നമ്മളെ ഐശുവിനെ എമിക്കൊക്കെ കൊടുക്കട്ടെ. ഓലാണ് ചായൻ്റെ ആൾക്കാർ. ഓർക്ക് രാവിലെയും ചായ ഇട്ടണം, വൈകുന്നേരം ചായ ഇട്ടണം കേട്ടോ. അപ്പൊ അതാ നമ്മളെ ഐശു ഐമി തനുമോളൊക്കെ ഇരുന്ന് ചായ കുടിക്കാൻ വന്നിക്കാണ്. ഇതാ ഐശു ഐമി തനുമോള് നല്ല ഉറക്കം ഉറങ്ങി എണീറ്റ് ഇപ്പൊ ചായയും കുടിക്കാണ് കേട്ടോ. ഞാൻ ആകെ ഒരു പത്ത് മിനിറ്റ് കിടന്നു. അപ്പൊ ഇതിന് ശാലൊക്കെ വന്ന് എനിക്ക് ചോറൊക്കെ കൊടുത്ത് അങ്ങനെ ഇവിടെ ഒരാൾ ഇത് അവിടെ കിടക്കണം കേട്ടോ. ചായ കുടിക്കല്ലേ, രസമുണ്ടോ? അപ്പൊ ഗൈസ് ഇപ്പൊ മഴ ഒന്ന് ചോർന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് ചോറിനപ്പൊ ഇതാക്കണം, ചായയും കുടിക്കണം, അതുപോലെ തന്നെ നുറുക്കും കഴിക്കണം കേട്ടോ. നല്ല രസമല്ല നുറുക്ക്. ഓ പല്ല് പോകോ അങ്ങനത്തെ നുറുക്കാണ്. അപ്പൊ ഞങ്ങള് ഇന്നത്തെ dayinmylife ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പുതിയ കൂട്ടുകാരാണ് വീഡിയോ കണ്ടോണ്ടിരിക്കണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ ബൈ.